ആനയൊക്കെ ഇറങ്ങാൻ ചാൻസസ് ഉണ്ടെന്നാണ് കേട്ടത്.
ഫ്രഷ് ആവത്തില്ല. നമ്മൾ പറയുന്ന ഫ്രഷ് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ
ആന അലറിയതാവാനാണ് സാധ്യത കൂടുതൽ. ഓ, ഈ കാട് നിറച്ച് ഫോറസ്റ്റ് ആണല്ലോ.
So guys, welcome back. അങ്ങനെ ഫൈനലി നമ്മൾ മാമലക്കണ്ടത്തേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. നേരെ Mamalakandam പോവാ. സോ വരുന്ന വഴിക്കൊന്ന് വ്ലോഗ് ചെയ്തല്ലോ. ഓൾറെഡി ഞാൻ ഈ വരുന്ന വഴിയൊക്കെ ഒരുപാട് കാണിച്ചു. പിന്നെ ത്രീ സിക്സ്റ്റി ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ ഇങ്ങോട്ട് തിരിയുന്ന വഴി കറക്റ്റായിട്ട് കാണാം. സോ ഇവിടുന്ന് നേരെ കാടിൻ്റെ അകത്ത് കയറി ഫോറസ്റ്റിൻ്റെ അകത്തേക്കടെ, ഈ കാട് നിറച്ച ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്തേക്കടെ ഉള്ള ഒരു റൈഡ്. വീട്ടിൽ നിന്ന് ഏകദേശം എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടി കേട്ടോ. വീട്ടിൽ നിന്ന് ഞാൻ ട്രിപ്പ് സീറോ ആക്കിയായിരുന്നു. സോ ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിക്ക് പോരാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ മഴയും കുറച്ച് കാര്യങ്ങൾ കാരണം കുറച്ച് ലേറ്റൊക്കെ ആയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമയം ഏകദേശം എട്ട് അമ്പത്തഞ്ചായിട്ടോ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റാണ്, ഫുള്ള് കയറ്റാണ്. Mamalakandam വരെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഉഫ്, നല്ല ഹെയർ പിന്നും കയറ്റവും. അതാണ് ഈ വഴിയുടെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി. പക്ഷേ കാടെന്ന് പറഞ്ഞാൽ this is something really super, അടിപൊളിയാണ്. സോ Mamalakandam ഞാൻ പറഞ്ഞു ഫസ്റ്റ് ടൈമാണ്, ഞാനിതുവരെ പോയിട്ടില്ല. അത് ഇന്നിപ്പോൾ നിലവിൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡുമായിട്ടാണ് വന്നത്.
ആനയൊക്കെ ഇറങ്ങാൻ ചാൻസസ് ഉണ്ടെന്നാണ് കേട്ടത്. സോ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ട്രൂ ഇൻഫോ ഉണ്ട്, ഷിബിൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ വേറെ നാല് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ട്രൂ ഇൻഫോ കെ എൽ എന്ന് പറഞ്ഞാൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുറകെ രണ്ട് പേര് വരുന്നുണ്ട്, നാല് പേര് വരുന്നുണ്ട് രണ്ട് ബൈക്കിൽ. ഒരാൾ എൻ എസ് ടു ഹൺഡ്രഡിൽ ജഗത്ത് എന്ന് പറഞ്ഞ് നവനീത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഒരു ഗ്രൂപ്പ് റൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഞങ്ങളൊരു ഗ്രൂപ്പ് റൈഡായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ ഗൈസ്, അടിപൊളി വ്യൂ പോയിന്റ്. ചുമ്മാ അവിടെ ഒന്ന് നിർത്തിയതാ വ്യൂ പോയിന്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നൈസ്, ഓസം, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ റബ്ബർ വന്നു, റബ്ബറും ഉണ്ട്, കവുങ്ങും ഉണ്ട്. അതെങ്ങനെ വന്നു?
എനിക്കറിയത്തില്ല.
ആ പിന്നെ ഇവിടെ ഈ ഏലമുണ്ട്,
ഓ, ഇവിടെ കമ്പി ഇട്ടിട്ടുണ്ട്.
അത് വേലി കെട്ടിയേക്കുന്ന.
അപ്പൊ ഇവിടെ ആന ഇറങ്ങും.
കറണ്ട് ഉണ്ടാവും ചിലപ്പം. ഒന്ന് തൊട്ട് നോക്കിയേ ബാബു, കറണ്ട് ഉണ്ടോന്ന്. ഇതുപോലെ കുത്തനെ കയറ്റാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം എക്സ്ട്രീം കയറ്റം. ചെറിയ കയറ്റമൊന്നുമല്ല, ചെറിയ വഴിയാട്ടോ, ഒരുപാട് വലിയ വഴിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇടയ്ക്ക് ഇതുപോലെ വേണ്ട ഇങ്ങനെ ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ചില സ്ഥലങ്ങളിൽ അത് കാണാൻ പറ്റത്തില്ല, നമ്മളങ്ങ് അറ്റത്തോട്ട് ചെല്ലുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തണുപ്പുമുണ്ട്, നല്ല തണുപ്പും അതുപോലെ നല്ല അടിപൊളി ഒരു വൈബാണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈം വന്നുകൊണ്ട് തന്നെ എനിക്കൊരു പ്രത്യേക ഒരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. മഴ ഇന്നലെ പെയ്തുകൊണ്ട് ഒന്നുകൂടെ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് വേണേൽ പറയാം. ഇവരെവിടെയായിരിക്കും താമസിക്കുക? മാമലക്കണ്ടത്ത് ഇവിടെ ഈ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവരെങ്ങനെയായിരിക്കും ജീവിക്കുക? നോക്കിയേ, ആ ഒരു മരത്തിൻ്റെ സൈസ് നോക്കിയേ.
ഉം.
അങ്ങോട്ട് വല്ലോ പോകാനുള്ള വഴി വല്ലതും ആണോ? ഓഫ് റോഡിങ് വല്ലതും?
ഇതിന്റെ ഇടയ്ക്ക് വഴിയുണ്ടല്ലേ എന്തെങ്കിലും പോവാനായിട്ട്?
യെസ്,
അവിടെ താമസിക്കണല്ലോ.
പാറ, അടിപൊളി സെറ്റ് സ്ഥലമാണല്ലോ.
ഇതൊന്നും പോകാം.
സോ ഇതാണ് ഒരു വണ്ടി, hornet. അതുപോലെ പുറകിലൊരു എൻ എസ് ഉണ്ട്. അതിന് പുറകിൽ നമ്മുടെ Apache R T R two hundred. So ഇവരൊക്കെ നിലവിൽ മറ്റേ പിറവ് അപ്പുറത്താണ് താമസിക്കുന്നത്. നമ്മൾ ഇങ്ങനെ റൈഡിന് വേണ്ടി ഇറങ്ങിയതാണ് ഒന്നിച്ച്. So let see.
In a world of constant evolution, where the line between man and machine begins to blur, a new age of possibility emerges.
Where humanity is augmented to achieve what was
മലമുകളിൽ മീനൊന്നും വരുന്നില്ല.
ഇവിടെ ചെറിയൊരു
ഇവിടെ ഇവിടെ അടുത്തങ്ങാണ്ടോ ഉരുൾക്കുഴിയുള്ളത്.
എടാ ആനപ്പിണ്ടം.
പോടാ, അപ്പോൾ ഇവിടെ ആന തന്നെയാടാ.
ആനപ്പിണ്ടത്തിന്റെ മേലെ കൂണ് നിർത്തിയിട്ടതാ.
എടാ അത് ഫ്രഷ് ആയിരിക്കും, ഫ്രഷ് കൂണായിരിക്കും. ഇതിലെ ആന പാസ് ചെയ്യണം, മനസ്സിലായി?
ആന പോകുന്നല്ലേ
ഉത്തരവാദി.
വേണ്ടടാ, ഇവിടെയൊക്കെ ഉണ്ട്.
എന്താ പറഞ്ഞ
ഞാനൊക്കെ ഇത് കച്ചിയാന്നും പറയുമ്പോ അതിനെ പുറത്തിട്ട് ചവിട്ടിയാൻ. ഗോപു ബാധേ സൂപ്പറാ ഗോപു.
ഗോകു എന്നാ വിളിച്ചേ? ഗോകു.
വേണ്ട വേണ്ട, സെറ്റ്.
ആ ഒരാ എടുക്കാം എടുക്കാം.
ഇവിടെ ഫ്രഷ് ആനപ്പിണ്ട്.
ഫ്രഷ് ഒന്നുമല്ല,
ആ നമ്മൾ പറയുമ്പോ ഫ്രഷ് ഈച്ച പിടിക്കും.
പ്രശ്നമൊന്നുമല്ല, രണ്ടാഴ്ചയായി.
ഒന്നാ ഫ്രഷ് ഫിൽറ്റർ ഇടാണ്. അല്ലേ? അതെ, ഫിൽറ്റർ ഇടാണ്.
ക്യാമറ ഇട്. ഹേ ഗായ്സ്, ആനപ്പിണ്ടത്തിൽ കൂണ്.
കറി വെക്കാൻ എവിടെ ഇട്ടാ വീട്ടിൽ പോകണ്ടേ?
അത് അത് ഫ്രഷ് കൂണായിരിക്കും.
ഒരു കാര്യം ചെയ്യാം, കുറച്ച് കുറച്ചിട്ട് വൈഫിന് കൊണ്ട് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാം.
ആ നല്ല ഫ്രഷ് കൂണാ. അല്ല, ആനയുടെ ഇതിനകത്ത് കിളിച്ചതാ.
അത് പാമ്പും കൂണല്ലേ?
ഏ
ആനയുടെ ഇതിനകത്ത് കിളിച്ചതാ, ഫ്രഷാ.
ജോ ജോ വാട്ടർ പ്രൂഫാണോ?
വാട്ടർ പ്രൂഫാടാ.
ഇങ്ങനെ മുക്കിയെടുക്കാനേ
കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായി.
നമുക്ക്.
തൊട്ട് പുറകിലൊരു ചെറിയൊരു സ്പോട്ട് കിട്ടി. അപ്പം ഞങ്ങൾ അവിടെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. ബട്ട് ഇവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. I think ആനയുടെ സൗണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ആനയുടെ ചിന്നമ്പിളി പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Let see, എന്തായാലും ഫ്രണ്ടിൽ ചെന്ന് നോക്കാം. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സെറ്റ് വൈബ് ഇവിടെ കേട്ടോ. വണ്ടി ഓടിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലം, അടിപൊളി സെറ്റ് എന്ന് വേണമെങ്കിൽ സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിപ്പോൾ രാവിലെ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ആക്ച്വലി എൻ്റെ ഒരു മെമ്മറി കാർഡ് വീട്ടിലായിപ്പോയി. എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. പക്ഷേ മെയിൻ മെമ്മറി കാർഡ് ആക്ച്വലി കഴിഞ്ഞ ദിവസം സത്രം പോയായിരുന്നല്ലോ. അപ്പോൾ സത്രത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ സത്രം പോയിട്ട് അത് കോപ്പി ചെയ്യാൻ വേണ്ടി വേറൊരു എൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൻ്റെ അകത്താണ് വെച്ചിട്ട് പോയത്. അതിൻ്റെ അകത്തുനിന്ന് തിരിച്ച് ഇതിൻ്റെ അകത്തിടാൻ വിട്ടുപോയി. സോ ആ ഒരു കാര്യം വിട്ടുപോയി. ബട്ട് ബാക്കപ്പിൽ എപ്പോഴും എൻ്റെ ഒരു മെമ്മറി കാർഡ് ഇതിൻ്റെ ബോക്സിൻ്റെ അകത്ത് എപ്പോഴും ഉണ്ടാവും. സോ അതേണ്ട പോകും നമ്മുടെ R T R two hundred. ഞാൻ എൻ എസ് ഉണ്ട്, എൻ എസ് പുറകിൽ കിടന്ന് കളിക്കുവാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി വ്യൂസാണ്.
നല്ല സെറ്റ് സ്ഥലവും. ഈ ഒരു ഈ ഒരു വ്യൂ നോക്കിയോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ. മഴ പെയ്തുകൊണ്ട് ഒന്നുകൂടെ നല്ല അടിപൊളിയായി. അവിടെ ആരാണ്ടൊക്കെ കുളിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. ആ പക്ഷെ കുറച്ച് മുമ്പ് ഞങ്ങളൊരു അലർച്ച കേട്ടു. I think അത് ആന തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവിടെ ആന ചവിട്ടിപ്പോയതിൻ്റെ പാടൊക്കെ ഉണ്ട്, ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്.
ആനപ്പിണ്ടോണ്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ I think ആന അലറിയതാവാനാണ് സാധ്യത കൂടുതൽ. ഫ്രണ്ടിൽ നമ്മുടെ ഫ്രണ്ട് ത്രീ സിക്സ്റ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നോട് മാക്സിമം ത്രീ സിക്സ്റ്റിയിൽ എടുത്തോളാൻ പറഞ്ഞ് ഫ്രണ്ടിൽ കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അല്ലാണ്ട് പോകുന്നു നമ്മുടെ N S N S two hundred, എല്ലാം ടു ഹൺഡ്രഡ് സി സി ആണ്. R T R two hundred, Hornet, എല്ലാ സാധനവും ഉണ്ട്. സോ ഇവിടെ ഒരു പാലമുണ്ടല്ലോ ഗൈസ്. അങ്ങോട്ട് എനിക്ക് തോന്നുന്നു വേറെന്തോ ഒരു റൂട്ടിലോട്ടുള്ളതാന്ന് തോന്നുന്നു. But this is really awesome. എന്തൊക്കെ പറഞ്ഞാലും സ്ഥലം അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നിങ്ങളെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. കാരണം ഒരു പ്രത്യേക ഒരു വൈബാണ്. എന്നെപ്പോലെ നേച്ചർ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ വരാം. നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യത്തില്ല. കാരണം ആ ഒരു പ്രത്യേക ഒരു വൈബ് വൈബാണ് വൈബാണ് ഇവിടെ. വീഡിയോ എടുക്കാൻ പോയിട്ട് ഓട്ടോയുടെ അടി കയറാൻ പാടില്ലല്ലോ. ഇവിടെ നമുക്ക് ഫുഡ് അടി ഇവിടെ ഫുഡില്ല. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ താഴെ ഒരു ഹോട്ടലുണ്ടെന്നാണ് പറഞ്ഞപ്പോൾ അവിടെ പോകാമെന്ന് ഓർത്തു. നല്ല അടിപൊളി കാറ്റൊക്കെ ഉണ്ട്. നല്ല ലുക്ക് അറ്റ് this view, അടിപൊളി വ്യൂ കേട്ടോ. മലയും ഒരു എന്താ പറയുക, ഒരു ഗ്രാമീണ മേഖലയിൽ കിടന്ന് കറങ്ങുന്ന നല്ല അടിപൊളിയായിട്ട്. പക്ഷെ നല്ല ഇതാണ് മഞ്ഞൾ നിൽക്കുന്നുണ്ടോ? മഞ്ഞൾ വീട്ടിൽ നിന്ന് ഏകദേശം എൺപത്തി എട്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇവിടെ ഇനി താഴെ ഏതോ ഒരു ഹോട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. സോ അവിടെ ഒന്ന് കയറണം. ഇവിടെയൊക്കെ ഒരുപാട് പേര് താമസിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഒരു പ്രത്യേക വൈബാണ്. കുട്ടമ്പുഴ ആവരുകുട്ടിയോ? അതെവിടെയാ ആവരുകുട്ടി?
കൊറേ ഉള്ളിലോട്ട് കേറിയാണ് ആൾതാമസമൊക്കെ.
എടാ ഫുഡ് കഴിക്കണ്ടേ? ഓ അവിടെ ഉണ്ടോ? ഓ
ഇവിടെ ഉണ്ടോ?
അപ്പം നിങ്ങളുടെ കാര്യം പോരെ. നവാകർ കയറ്റി വെച്ചോ. Mamalakandam ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ അവിടെ എത്തി. അടിപൊളി വ്യൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. Wow, super view.
സെറ്റ് വ്യൂ ആണ്, സെറ്റ് വ്യൂ എന്തൊക്കെ പറഞ്ഞാലും. ഇത് ഞാൻ ഫോട്ടോസിൽ കണ്ടായിരുന്നു ആൻഡ് it's really amazing. ഞങ്ങൾ തൊട്ട് താഴെ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച് ജസ്റ്റ് ഇങ്ങനെ കയറിയുള്ളൂ. ഇത്ര ഉണ്ടായിരുന്നു. എടാ ക്യാമറ എടുത്തില്ലടാ, മറ്റേ സ്റ്റിക്ക് എന്തിയാ അവൻ?
കൊച്ചു വെയില്.
വെയിലുള്ള അകത്ത് കയറിയാണ്. അല്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇടയ്ക്ക് എടുത്താൽ ട്രാവലിങ്ങിന് എടുത്താൽ മതി കൂടുതലും. ഇനിയിപ്പോൾ എങ്ങോട്ട് അങ്ങോട്ട് പോകണോ? ഒരുപാട് അങ്ങനെ റൈഡേഴ്സ് ഒന്നുമില്ല, അത്യാവശ്യം കുറച്ചൊക്കെ ഉള്ളൂ. അങ്ങോട്ട് ഞങ്ങൾ നാല് പേരേ ഉള്ളൂ, ഇങ്ങോട്ട് രണ്ട് മൂന്ന് പേരൊക്കെ വരുന്നുണ്ട് I think. നോക്കട്ടെ എങ്ങനെയാന്ന്. ബട്ട് ഇവിടെ ഒരു പ്രത്യേക ഒരു വൈബാട്ടോ, ഞാൻ എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പ്രത്യേക വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു അത്യാവശ്യം വീട്ടിലൂണും കടകളൊക്കെ ഉണ്ട്. Jeep safari off road trekking. So അപ്പോൾ ഒരു jeep safari off road truck trekking ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ബട്ട് let see, നോക്കാം. Wow, Duke K T M gang ആണല്ലോ, K T M gang. View ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും നല്ല സ്ഥലമൊക്കെയാണ്. അത്യാവശ്യം ഒരു വൺ ഡേ ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ വഴികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ബട്ട് ഒരുപാടൊന്നും സ്പീഡിൽ പോക്ക് നടക്കൂല ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ. ഈ ഒരു സ്പീഡിൽ പോക്ക് നടക്കുള്ളൂ എന്തായാലും, വേറൊരു സ്പീഡും കാര്യങ്ങളും എന്തായാലും കിട്ടത്തില്ല. And to be honest it's really nice. ഒരുപാട് ഭക്ഷണം, ഒരുപാട് ടൂറിസ്റ്റ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. It's really literally amazing, really nice. So ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ കുട്ടമ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. സോ അവിടെ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അതുകൊണ്ട് അവിടം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടു ബി ഫ്രാങ്ക്, ഞാനും ഫസ്റ്റ് ടൈം വന്നുകൊണ്ട് തന്നെ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ട് എന്തൊക്കെ അവിടെ കാണാനും എടുക്കാനെന്നൊക്കെ. ഇങ്ങനെ കുട്ടമ്പുഴ പോവുകയാണ്. എന്തായാലും കുട്ടമ്പുഴ വന്നിട്ട് നമ്മൾ ഓഫ് റോഡ് പോകാൻ വേണ്ടി ഒരു പ്ലാനിങ് ആണ്. അവിടെ ഒരു ഓഫ് റോഡിൻ്റെ അതിൽ ബൈക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ അതിലേ പോകാമെന്നോർത്താണ് നമ്മൾ ഇരിക്കുന്നത്. കുട്ടമ്പുഴ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് എൻഡിങ്ങിൽ വന്നിട്ട് അങ്ങ് തിരിക്ക് എന്തായാലും തിരിച്ച് ഇതേവഴി നേരെ പോകണം, മൂന്നാർ പോകണമെങ്കിൽ എവിടെ പോകണേലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലൊന്ന് പോയി കറങ്ങിയിട്ട് നമുക്ക് നേരെ വന്നിട്ട് ഓഫ് റോഡൊന്ന് പോയി തിരിച്ച് നോക്കട്ടെ എങ്ങനെയാണ്. വേറൊരു ലൊക്കേഷൻ കൂടെ എൻ്റെ ഒരു മൈൻഡിലുണ്ട്, ഞാനിതുവരെ പോയിട്ടില്ല. അപ്പോൾ അതും കൂടെ പോകാനൊരു പ്ലാനിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നോക്കട്ടെ.
So guys, look at this view. ഇതൊന്ന് നോക്കിക്കേ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. വഴി നല്ല മോശമാണ്, നല്ല കുത്തനെ ഇറക്കം, അതിൻ്റെ ഇടയ്ക്ക് ഗട്ടറും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ബ്രേക്ക് നല്ല രീതിയിൽ ആവശ്യമുള്ള റോഡാണ്.
ബ്രേക്കും എൻജിൻ ബ്രേക്കിങ്ങും എല്ലാം നല്ല പോലെ വേണം, ഇല്ലെങ്കിൽ ശരിയാവൂല. അടിപൊളി സെറ്റ് സ്ഥലം, സെറ്റ് വൈബ്, സെറ്റ് വൈബ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി സെറ്റ് വൈബ്. ഓഹോ, ഈ കാട് നിറച്ച് ഫോറസ്റ്റ് ആണല്ലോ. അടിപൊളി കേട്ടോ, നല്ല അടിപൊളി വ്യൂ. അതന്നെ സംഭവം എന്ന് പറയാം, ക്യാമറയിൽ ചിലപ്പോൾ നിങ്ങൾക്കിത് മൊത്തം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ക്യാമറയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റുണ്ട്. നിങ്ങളെ ഐസ് നോക്കിയേ, റൈറ്റ് സൈഡിലെ വ്യൂ നോക്കിയേ,
നല്ല രസമുണ്ടല്ലോ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി കേട്ടോ, അടിപൊളി.
കുത്തനെയുള്ള ഇറക്കാണ്, പക്ഷെ വേറെ പ്രശ്നമില്ല.
എടാ ക്യാമറ പൊക്കി പിടിക്കാൻ മേലായിരുന്നോ? ഓ, അവിടെ നിന്നൊരു ചേട്ടൻ വരുന്നു.
കുത്തനെയുള്ള ഇറക്കം വെച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല
അടിപൊളി കേട്ടോ, സെറ്റ്. നമ്മൾ നാല് ബൈക്ക് കൂടിയുണ്ട്. സോ നല്ല അടിപൊളി അടിപൊളി സ്ഥലം കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ it's really amazing, really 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 amazing. Who, എന്താ രസം. സോ ഇവിടെ മാക്സിമം ഒച്ച കുറച്ച് പോകുന്നതായിരിക്കും നല്ലത്.
നല്ല കൂളിങ്. ആളുടെ
കാരണം വല്ല ആനയോ പുലിയോ വരുന്നുണ്ടെന്നും കൂടി ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടി വരും. അവിടെ താഴെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അതിപ്പോൾ കയറിപ്പോകാനുള്ള അവസരം ഉണ്ടാവുമോ എന്ന് നോക്കട്ടെ. ആ പൊക്കോളും. വഴി ദേ ഇങ്ങനെ ചെറുതാണ്, കുത്തനെ ഇറക്കാണ് അങ്ങോട്ട്. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നല്ല കുത്തനെ കയറ്റവും, പിന്നെ ഇടയ്ക്ക് റഫ് പാച്ചസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നോക്കിയേ മരത്തിൻ്റെ സൈസ് നോക്കി എത്ര വർഷം പഴക്കമുള്ള, എങ്ങനെ അളിച്ചാലും നൂറ്റമ്പത് വർഷം പഴക്കം കാണും. നൂറ്റമ്പതൊന്നുമല്ല, അതിന് മുകളിൽ കാണും. വാ, എന്തായാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
സീരിയസില്ലേ, നോൺ സ്റ്റോപ്പാ.
ആ നോക്കിയാ മുള നിൽക്കുന്ന നോക്കിയേ,
ആ
അടിപൊളി കേട്ടോ ഗായ്സ്. ഞാൻ എന്തായാലും ത്രീ സിക്സ്റ്റിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. ഫുള്ള് വീഡിയോ ഞാൻ എന്തായാലും ത്രീ സിക്സ്റ്റിയിൽ ഞാൻ ഇട്ടേക്കാം ഗായ്സ്. പക്ഷെ അടിപൊളി സെറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഒന്ന് ചൂടൊന്ന് ചൂടൊട്ടും കുറവുണ്ട്, ഹ്യൂമിഡിറ്റി വളരെ കുറവാണ്. അതുപോലെ തന്നെ ചൂട് അറിയുന്നില്ല, നല്ല തണുത്ത കാറ്റുണ്ട്, അടിപൊളി വൈബാണ് എന്തായാലും.
ഇവിടെ അറിയുന്നില്ല തണുപ്പാ.
Once thought impossible. Welcome to the age of cybernetics.
നല്ല അടിപൊളി വ്യൂ കേട്ടോ ഗൈസ്, നല്ല അടിപൊളി അടിപൊളി വ്യൂ ആണ്. ലൊക്കേഷൻ കണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ ഇവിടെ നേരത്തെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നായിരുന്നു തോന്നുന്നല്ലോടോ. വെള്ളം ഇങ്ങനെ ഒഴുകുന്നായിരുന്നു തോന്നുന്നു മൊത്തം. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഓ അടിപൊളി സെറ്റ് വ്യൂ. ബൈക്സ് ഇവിടെ ഉണ്ടെല്ലാം
ഷിറ്റ്.
ഉണ്ട് കേട്ടോ. ആന ഇറങ്ങുന്ന സ്ഥലമായിട്ട് പോലും താമസിക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ മറ്റേ റൂട്ടിൽ നമ്മൾ ചോദിച്ചപ്പോൾ അതിലെ പോ ആദ്യം മറ്റേ താഴത്തെ അവിടെ കടയിലെ പുള്ളി പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ വേറെ അവിടെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം കുത്തനേ കയറ്റം. ഗോപു കുത്തബ്മിനാറിലോട്ടുള്ള വഴിയാന്ന് തോന്നുന്നു മോനെ.
ഇവിടെ പോയിട്ടാണ്.
അനങ്ങരുത്, മര്യാദക്ക് പിടിച്ചിരുന്നോളാം.
I just wish he knew.
ഇതൊക്കെ ഒരു ഓഫ് റോഡാണ് എൻ്റെ ഗോപു. ഓടാ ഓടാ ഓടാ, അവിടെ നിർത്തണ്ട, പൊക്കോട്ടെ പൊക്കോട്ടെ. വാ, പേടിയാണ് ഗൈസ്. വാടാ പാടാ.